ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു ഇസ്ലാമിക പ്രസ്ഥാനം സ്വന്തം സമുദായത്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തി രംഗത്ത് വന്ന ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അതിന്റെ നേതൃത്വവും അണികളും ഇസ്ലാം എന്ന മതം മുന്നോട്ട് വയ്ക്കുന്ന ധാർമ്മികമായ സങ്കല്പങ്ങളും എന്താണ് എന്ന് ഇന്ന് നമുക്ക് വരച്ചു കാണിച്ചു തരുവാണ്. അതായത് അവർ ഓരോ ഇടങ്ങളിലും മത്സരിക്കുന്നതെല്ലാം പണച്ചാക്കുകളുമായിട്ടാണ്, വാരിച്ചൊരിയുന്നതെല്ലാം രാജ്യവിരുദ്ധ പരാമർശങ്ങളുമാണ്. പുണ്യം പ്രതീക്ഷിച്ച് ചാരിറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അറബ് നാടുകളിലെ വ്യത്യസ്തമായിട്ടുള്ള ചാരിറ്റബിൾ ട്രസ്റ്റുകളിൽ നിന്ന് കോടിക്കണക്കിന് പണമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള സംഘടനകളുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് എന്ന് കണ്ടെത്തിയത് NIA ആണ്. ദരിദ്രരായ മനുഷ്യരെ സഹായിക്കാനും, അതും ഇസ്ലാം മതവിശ്വാസികളെ കേട്ടോ, അവരെ ഉന്നത ജീവിത നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനും വേണ്ടിയാണ് ഈ പണം തരുന്ന ആളുകളോടും ഇവരങ്ങനെ തന്നെയാണ് പറയാറുള്ളത്. യാതൊരു ധാർമ്മികമായിട്ടുള്ള ബാധ്യതകളും നിറവേറ്റാതെ സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾക്കു വേണ്ടി ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള വിവേചനപരമായിട്ട് ജമാഅത്തെ ഇസ്ലാമി ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന പണത്തിന്റെ എല്ലാ കണക്കുകളും ഇന്നിവിടെ പരസ്യമാണ്. കണക്ക് ചോദിക്കുകയോ തിരിച്ച് പ്രതിഫലം ചോദിക്കുകയോ ചെയ്യാൻ പാടില്ലാത്ത ബൈത്തുൽ മാൽ എന്ന് പറയുന്ന സാധാരണക്കാരന് സൗജന്യമായി ധനസഹായമായി നൽകുന്ന ഈ സക്കാത്ത് ഫണ്ട് ഉപയോഗിച്ച് പട്ടികജാതി ഉന്നതികൾ അടക്കമുള്ള പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന സ്ഥലങ്ങളിൽ അല്ലറ ചില്ലറ സഹായങ്ങൾ പേരിനു വേണ്ടി ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇവര് സ്നേഹപൂർവം അവരോട് വോട്ട് ആവശ്യപ്പെടുന്ന ഒരു രീതിശാസ്ത്രമാണ് തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്ക് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി വിഭാവനം ചെയ്ത് നടപ്പിലാക്കി വിജയിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. മതം കൊണ്ട് രാഷ്ട്രീയം വളർത്തുന്ന, രാഷ്ട്രീയം കൊണ്ട് രാജ്യത്തെ തകർക്കുന്ന അപകടകരമായിട്ടൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ഒരു മനസാക്ഷി കുത്തുമില്ലാതെ എന്തു നുണയും പറയാൻ യാതൊരു മടിയുമില്ലാതെ ജമാഅത്തെ ഇസ്ലാമി പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്നു. സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾക്കെതിരായിട്ട് ആര് നിന്നാലും ശരി മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തി അവരെ കുറിച്ച് എന്തില്ലാ കഥകൾ പറയാനും പ്രചരിപ്പിക്കാനും ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ അണികൾ തയ്യാറാകുന്നു. അതിനകത്ത് ന്യായമോ അന്യായമോ പരലോകമോ പടച്ചവനോ ഒന്നും നോക്കാറില്ല. വിവിധ വിഷയങ്ങൾ എങ്ങനെയെല്ലാം വർഗീയമായിട്ടുള്ള കണ്ണോടുകൂടി കണ്ട് അതിനകത്ത് രാഷ്ട്രീയ താല്പര്യങ്ങളും സ്വാർത്ഥ താല്പര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുമോ, ഏത് രൂപത്തിലും വഷളാക്കി അതൊക്കെ നേടിയെടുത്തുകൊണ്ടിരിക്കുവാണ്. അതിന്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വിലക്കെടുക്കാനും അവർ മറക്കുന്നില്ല.
പലപ്പോഴും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇവർ വിളനിലമൊരുക്കുമ്പോൾ അതിനകത്ത് പെട്ടുപോകുന്നത് സാധാരണക്കാരായിട്ടുള്ള വിശ്വാസി സമൂഹം കൂടിയാണ്. കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ അവർ ധരിച്ചു പോന്ന പൊയ്മുഖങ്ങൾ ഒന്നൊന്നായി അഴിഞ്ഞു വീണ് അവരുടെ യഥാർത്ഥ മുഖം വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ അമർഷവും വേവലാതിയും വെപ്രാളവും ഒക്കെ ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് രൂപത്തിലുള്ള നുണപ്രചാരണങ്ങൾ നടത്താനും ഇവർക്ക് യാതൊരു ഉളുപ്പുമില്ല. ജമാഅത്തെ ഇസ്ലാമിയെ എടുത്ത് തോളിൽ വെച്ചപ്പോൾ ആ തോളിലിരുന്ന് ചെവി കടിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാം മത രാഷ്ട്രവാദം അറിയാതെ പോയതാണോ അതോ അറിഞ്ഞിട്ടും കണ്ണടച്ചതാണോ? എന്തായിരുന്നാലും അവർക്കൊക്കെ മുട്ടൻ പണിയുമായി ഇറങ്ങുകയാണ് നേരിട്ട് അമിത്ഷാ.
മതന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്ക്
നമ്മൾ വിചാരിച്ചു പോകരുത് ഒരിക്കലും ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി വേറെയാണ്, ഇവിടെയുള്ള ജമാഅത്തെ ഇസ്ലാമി വേറെയാണ് എന്ന് ധരിച്ചു പോകരുത്. ആ പോയിന്റ് കൂടി ആഡ് ചെയ്യണമെന്ന് തോന്നി.
നമസ്കാരം. ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്കെതിരെ കഴിഞ്ഞ കുറെ മാസങ്ങളായി ബംഗ്ലാദേശിൽ വലിയ വംശഹത്യ നടക്കുകയാണ്. കൂട്ടക്കൊലപാതകങ്ങൾ, വലിയ വലിയ ആക്രമണങ്ങൾ എല്ലാം ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്നുണ്ട്. സത്യത്തിൽ ഷെയ്ഖ് ഹസീന സർക്കാർ പുറത്തായതോടുകൂടി, ഷെയ്ഖ് ഹസീനയ്ക്ക് അവിടെ നിന്നും പലായനം ചെയ്യേണ്ടി വന്നതോടുകൂടിയാണ് മതഭരണകൂടം ബംഗ്ലാദേശിൽ സ്ഥാപിക്കപ്പെടുന്നത്. ഇതൊരു സ്വതന്ത്ര ഇടക്കാല സർക്കാരാണ്, മുഹമ്മദ് യൂനസ് ആണ് നേതൃത്വം നൽകുന്നത് എന്നൊക്കെ പറഞ്ഞാലും ബംഗ്ലാദേശിലേത് ഇപ്പോൾ 100% മതഭരണകൂടമാണ്.
അതെ,
ജമാഅത്തെ ഇസ്ലാമിയാണ് ബംഗ്ലാദേശ് ഭരണകൂടത്തെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹിന്ദുക്കൾക്കെതിരെ ആക്രമണം നടക്കുന്നത്. അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള ആക്രമണം കഴിഞ്ഞ കുറെ നാളുകളായി നടന്നു വരുന്നുണ്ട്. ഹിന്ദുക്കളെ കൊലപ്പെടുത്തുന്നു, അവരുടെ വീടുകൾ തീവെക്കുന്നു, അവരുടെ ആരാധനാലയങ്ങൾ പൊളിച്ചു കളയുന്നു, അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുന്നു. ഇത് ഓരോ ദിവസവും നിരവധി നിരവധി കേസുകളാണ് ബംഗ്ലാദേശിൽ നിന്നും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ആൾക്കൂട്ട ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനായി കുളത്തിൽ ചാടി ഒരു ഹിന്ദു യുവാവ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ആ യുവാവിനെ ആ കുളത്തിലിട്ട് തന്നെ കല്ലെറിഞ്ഞ് കൊല്ലുന്ന അതിദാരുണമായ സംഭവം കഴിഞ്ഞ ദിവസങ്ങളിലാണ് റിപ്പോർട്ട് ചെയ്തത്. അതായത് ബംഗ്ലാദേശിൽ ഇപ്പോഴും ഹിന്ദുക്കൾക്കെതിരെ ക്രൂരമായ വംശഹത്യ തുടരുകയാണ്. ഇതിന് ബംഗ്ലാദേശിലെ ഈ നരനായാട്ടിന് കേരളവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? അത്തരമൊരു ബന്ധത്തെക്കുറിച്ചാണ് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: മനുഷ്യാവകാശങ്ങളുടെ നഗ്നമായ ലംഘനം, ബംഗ്ലാദേശിലെ ക്രൂരതയും കേരളം പാലിക്കേണ്ട ജാഗ്രതയും. ബംഗ്ലാദേശിൽ അരങ്ങേറുന്ന സംഭവങ്ങൾ ലോക മനസാക്ഷിയെ അങ്ങേയറ്റം ഞെട്ടിക്കുന്നതാണ്. ഒരു മനുഷ്യനെ ഹിന്ദുവാണെന്ന ഒരേ ഒരു കാരണത്താൽ വേട്ടയാടുകയും രക്ഷ തേടി കുളത്തിലേക്ക് ചാടിയ ആ സാധു മനുഷ്യനെ നേരെ കല്ലെറിഞ്ഞും ജീവന് വേണ്ടിയുള്ള അയാളുടെ ദീനമായ നിലവിളികൾ അവഗണിച്ചും കൊലപ്പെടുത്തിയ സംഭവം മനുഷ്യാവകാശങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. ഒരു തുള്ളി ദയ പോലും കാണിക്കാതെയാണ് മതഭ്രാന്തന്മാർ ആ ജീവൻ ആഴങ്ങളിലേക്ക് താഴ്ത്തിയത്. ഇതൊരു രാഷ്ട്രീയ ഏറ്റുമുട്ടലല്ല, മറിച്ച് മതവിദ്വേഷത്തിന്റെ പേരിൽ നടപ്പാക്കുന്ന വംശഹത്യയാണ്.
ബംഗ്ലാദേശിൽ ഈ ക്രൂരതകൾക്ക് നേതൃത്വം നൽകുന്നത് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളാണ്. എന്നാൽ കേരളത്തിൽ ഈ സംഘടന LDFന്റെയും UDFന്റെയും വിശ്വസ്ത സഖ്യകക്ഷികളായി തുടരുന്നു എന്നത് മതനിരപേക്ഷ സമൂഹം ഗൗരവത്തോടു കൂടി ചിന്തിക്കണം.
അതെ,
മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് വാചാലരാകുന്ന കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ നിലപാടുകൾ തികഞ്ഞ കാപട്യമാണ്. ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി തെരുവിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവർ സ്വന്തം അയൽ രാജ്യത്ത് ഹിന്ദുക്കൾ വേട്ടയാടപ്പെടുമ്പോൾ പുലർത്തുന്ന മൗനം ഭയാനകമാണ്. പലസ്തീനിലെ വിഷയങ്ങളിൽ നിലവിളിക്കുന്നവർ ബംഗ്ലാദേശിലെ സാധാരണക്കാരുടെ ചോര കാണാത്തത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തോടുള്ള വിധേയത്വം കൊണ്ട് മാത്രമാണ്. തീവ്രവാദത്തെയും മനുഷ്യാവകാശ ലംഘനങ്ങളെയും സെലക്റ്റീവായി മാത്രം കാണുന്ന LDF UDF മുന്നണികൾ കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. മതനിരപേക്ഷതയുടെ മറവിൽ തീവ്രവാദത്തോടുള്ള മൗനം ഇനി അംഗീകരിക്കാനാവില്ല. മനുഷ്യജീവന്റെ വില തിരിച്ചറിയുന്ന ഓരോ മലയാളിയും ഇത്തരം ശക്തികളെയും അവരെ പാലൂട്ടി വളർത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അധികാരത്തിന് വേണ്ടി തീവ്രവാദത്തെ പുൽകുന്നവർ നാളെ സംഭവിക്കാൻ സാധ്യതയുള്ള ദുരന്തത്തിനാണ് വിത്തിടുന്നത് എന്ന കാര്യം നാം ഓരോരുത്തരും മനസ്സിരുത്തി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലാണ് ഈ അതിക്രമങ്ങളെല്ലാം ബംഗ്ലാദേശിൽ നടക്കുന്നത്. ഹിന്ദുക്കളെ വേട്ടയാടുന്നത്, ഹിന്ദുക്കളെ കൊന്നു കൊലവിളിക്കുന്നത് ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയാണ്. അതേ ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒരുപോലെ തെരഞ്ഞെടുപ്പുകളിൽ കൈയയച്ച് സഹായിക്കുന്നുണ്ട്. ഇവർ ഇരുവരും മാറി മാറി ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തേടുന്നുണ്ട്. ഒരു സഖ്യകക്ഷിയെ പോലെയാണ് ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ നടത്തുന്ന കൊലപാതകങ്ങൾ തെളിയാതിരിക്കാനുള്ള എല്ലാ സഹായവും ഈ പറയുന്ന മുന്നണികൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയായാൽ കേരളം മറ്റൊരു ബംഗ്ലാദേശായി മാറാൻ ഇനി എത്ര സമയം വേണം എന്ന ചോദ്യമാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അനൂപ.
ഇത് തന്നെയാണ് വർഷങ്ങളായിട്ട് ഇതേ ആകുലതകൾ ഇതിനേക്കാൾ കുറച്ചുകൂടി ഭാരിച്ച ഉത്തരവാദിത്വത്തോടുകൂടി ഞാനും നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുടെ രാഷ്ട്രീയവും മതവും അറിയാത്തവരല്ല കേരളത്തിലെ ഇടതു വലത് സഖ്യകക്ഷികളൊന്നും തന്നെ. പക്ഷേ UDF നേതാവിനോ അതല്ലെങ്കിൽ ലീഗ് നേതാവിനോ അതല്ലെങ്കിൽ LDF നേതാവിനോ ഒക്കെ തീവ്രവാദ ജമാഅത്ത് ചിന്തയുണ്ട് എന്നല്ല പറഞ്ഞു വരുന്നത്. മറിച്ച് UDFന്റെ സഖ്യകക്ഷിയായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങളേതാ മതതീവ്രവാദികളാക്കിയേ എന്ന് നെഞ്ചിലിടിച്ച് നിലവിളിക്കണ്ട. ഇതേ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിലെ ഹിന്ദുക്കളായ ആളുകളെ പച്ചയ്ക്ക് കത്തിക്കുന്ന വാർത്തകൾ നമ്മൾ കാണുന്നില്ലേ? ഈ തീവ്രവാദികൾ കലാപവും അക്രമവും മാത്രമല്ല, എന്തു ഭീകരതയ്ക്കും മടിയില്ലാത്തവരാണ് എന്ന് തെളിവാണ്. 4 വോട്ടിനു വേണ്ടി ആരുടെ കാല് നക്കാനും മടിയില്ലാതെ, ആരെ എടുത്ത് മുന്നണിയാക്കി വെക്കാനും മടിയില്ലാതെ മുന്നോട്ട് പോകുന്ന ആളുകൾ ഇതിനൊക്കെ സമാധാനം പറയട്ടെ. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ VD സതീശന്റെ നമ്മളെ ക്ലീൻ ചിറ്റ് നമ്മൾ കണ്ടില്ലേ, ഗുഡ് സർട്ടിഫിക്കറ്റ് ആണ്, പാവങ്ങളാ. ബംഗ്ലാദേശിൽ നടക്കുന്ന ഭീകരതയ്ക്കെതിരെ ഈ നേതാവ് എന്തെങ്കിലും സംസാരിച്ചോ? വേണുഗോപാലിനോട് ചോദിക്ക്, സംസാരിക്കില്ല. അതൊന്നും ഇവിടെയൊട്ട് വിഷയമല്ലെന്നാ ഇവര് പറയാറ്. മനുഷ്യനെ പച്ചയ്ക്ക് കൊന്ന് കെട്ടിത്തൂക്കുന്നതും പച്ചയ്ക്ക് കൊന്ന് കത്തിക്കുന്നതുമൊന്നും ഇവർക്ക് വിഷയമല്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് വോട്ടും ശേഷിയും ഒന്നും ഇല്ലല്ലോ എന്നാണ് ഇവരുടെ പുതിയ ഡെക്കറേഷൻസ്.
പിന്നെ എന്തിനാണ് അവരെ മുന്നണിയായിട്ട് കൂടെ കൂട്ടുന്നത്? പ്രതിഫലം കൊടുക്കണ്ടേ? ആരോപണങ്ങൾക്ക് മറുപടി പറയണ്ടേ? നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയണ്ടേ? വോട്ട് ബാങ്ക് ഇല്ലാത്ത ജമാഅത്തെ ഇസ്ലാമിയെ എന്തിനിവര് മുന്നണിയായി കൂടെ കൂട്ടുന്നു? ജമാഅത്തെ ഇസ്ലാമി എന്താണ് എന്ന് ഇടതുപക്ഷത്തിനറിയാം, വലതുപക്ഷത്തിനറിയാം, ലീഗിനറിയാം, പറയില്ല. നനച്ചാ നാം പുലിയെ പിടിപ്പേ, ആന ഉശിര് പോനാലും നനയ്ക്കമാട്ടെ എന്ന് പറഞ്ഞതുപോലെ ഇവർക്കറിയാം, ഇവര് പറയില്ല. ഇന്ന് മലപ്പുറത്തും മലബാറിന്റെ മറ്റു സ്ഥലങ്ങളിലുമൊക്കെ ഉണ്ടായിരിക്കുന്ന മുസ്ലിം തീവ്രവാദത്തെ സംബന്ധിച്ച് നമുക്കറിയാം. ഇതൊക്കെ ലീഗിന്റെ ബുദ്ധിയാണോ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്, അതോ ജമാഅത്തെ ഇസ്ലാമിയുടെ അശ്രാന്തമായിട്ടുള്ള പരിശ്രമത്തിന്റെ സൃഷ്ടിയാണോ? ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന്റെ അജണ്ടയാണ്, അതിന്റെ ശേഷിയാണ് നമ്മൾ കണ്ടതും പറഞ്ഞതും പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നതും വെള്ളാപ്പള്ളി നടേശൻ കേരളത്തെ ഉണർത്തിയതും. കഴിഞ്ഞ UDFന്റെ ഭരണത്തില് മുസ്ലിം മാനേജ്മെന്റുകൾക്ക് മാത്രം സ്ഥാപനങ്ങൾ എത്രയാ നൽകിയത്? SNDPക്ക് നൽകാമെന്ന് പറഞ്ഞു പറ്റിച്ചു. ന്യായമായിട്ടുള്ള പരാതി അദ്ദേഹം പറഞ്ഞത് വസ്തുനിഷ്ഠമാണ്, ഡേറ്റാസ് വെച്ചിട്ടാ പറഞ്ഞത്. പക്ഷെ അതിനനുബന്ധമായിട്ടുള്ള മറ്റു പ്രതികരണങ്ങളിൽ പിടിച്ച് ഇവരുടെ പ്രൊപ്പഗണ്ട വെള്ളാപ്പള്ളി എവിടെ കണ്ടാലും കരിയോയിൽ ഒഴിക്കേണ്ടുന്ന മോശക്കാരനാണ് എന്ന് വരുത്തി തീർക്കാൻ ഒരു കോൺഗ്രസ് നേതാവ് ശ്രമിക്കുന്നു. വെള്ളാപ്പള്ളി ശിവഗിരിയിൽ നിന്ന് വരുന്ന വഴിക്ക് കണ്ട മാധ്യമങ്ങളോട് ലീഗ് ഭരണകാലത്തെ വിവേചനത്തെ കുറിച്ച് തുറന്നു പറഞ്ഞുപോയി. മുമ്പ് മീഡിയ വണ്ണിൽ ജോലി ചെയ്ത, മുമ്പ് സിമിയുടെ പിന്തുണക്കാരനായ, ഇപ്പോൾ ഏതു മാധ്യമത്തിലാണ് വർക്ക് ചെയ്യുന്നത് എന്നറിയില്ല, എന്തായിരുന്നാലും ആ മാധ്യമ പ്രവർത്തകന്റെ നേരെ കൃത്യമായ രൂപത്തിൽ വെള്ളാപ്പള്ളി ശരവർഷങ്ങൾ എഴുതു കൊടുത്തു. നിങ്ങൾ വർഗീയവാദിയാണെന്നാണല്ലോ നാട്ടുകാരുടെ മുഴുവൻ അഭിപ്രായം. വെള്ളാപ്പള്ളി ക്ഷുഭിതനായി മൈക്ക് തട്ടിമാറ്റുന്നു. പിന്നെ ചർച്ച മുഴുവനും മാധ്യമപ്രവർത്തകനെ ആക്രമിച്ച വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞിട്ടാണ്. അടുത്ത ദിവസം വിശദീകരിക്കാൻ വെള്ളാപ്പള്ളി വീണ്ടും മാധ്യമങ്ങളെ കാണുന്നു. തലേ ദിവസം തന്നോട് മാന്യതയില്ലാതെ ചോദ്യം ചോദിച്ച ആള് തീവ്രവാദി എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. അപ്പോ പിന്നെ അയാളെ മുക്കിക്കൊല്ലാനുള്ളത് ജമാഅത്തെ സംഘത്തിന് കിട്ടിക്കഴിഞ്ഞു. മുസ്ലിങ്ങളെ തീവ്രവാദിയാക്കുന്നേ എന്ന് പറഞ്ഞ് ഇരവാദ മുസ്ലിം വേട്ട നടക്കുന്നു എന്ന് പറഞ്ഞ് കോലാഹലം, ചർച്ചകൾ, ബഹളങ്ങൾ, അടുപ്പുകൂട്ടിയുള്ള ചർച്ചകൾ കെങ്കേമമാകുന്നു. വെള്ളാപ്പള്ളിയെ വർഗീയവാദിയാക്കാനുള്ള ശ്രമങ്ങളും മറുഭാഗത്ത്. വെള്ളാപ്പള്ളി പറഞ്ഞ പരാതി ഒരിടത്തും ചർച്ചയേ ആയിട്ടില്ല. വി ഡി സതീശനും ലീഗും ഒക്കെ വന്ന് വെള്ളാപ്പള്ളിയെ വർഗീയവാദിയാക്കി ഭ്രഷ്ട് കൽപ്പിക്കേണ്ടവനാക്കി പറഞ്ഞു മാറ്റിപ്പോയി. യൂത്ത് കോൺഗ്രസ് നേതൃത്വം വെള്ളാപ്പള്ളിയെ എവിടെ കണ്ടാലും കരിയോയിൽ ഒഴിക്കുന്നവർക്ക് ഇനാം പ്രഖ്യാപിക്കുന്നു. ലീഗിനും കോൺഗ്രസിനും വിവേചനത്തിന്റെ കാര്യത്തിൽ മറുപടി പറയേണ്ടി വരുമായിരുന്ന ഒരു കാര്യം ചില ചോദ്യങ്ങളും പ്രകോപനങ്ങളും വഴി തിരിച്ചുവിട്ടു. ഇരവാദത്തിൽ ഡോക്ടറേറ്റ് നേടിയ ആളുകളാണ് ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ. എന്ത് കാര്യങ്ങളും പട്ടിയെ പേപ്പട്ടിയാക്കാനും പേപ്പട്ടിയാണെന്ന് പറഞ്ഞ് ആടിനെ അടിച്ചു കൊല്ലാനും യാതൊരു മടിയുമില്ലാത്തവർ. മുസ്ലിങ്ങളെ ആക്രമിക്കുന്നേ എന്നതിൽ കൊണ്ടുവയ്ക്കും അവർ. മുസ്ലിം വേട്ട നടക്കുന്നു എന്ന് പറഞ്ഞു വെക്കും. ഇതിനൊന്നും ഒരു പ്രസക്തിയും ഇന്നില്ല. എന്ത് കുത്തിത്തിരിപ്പും മനുഷ്യരെ മുഖവിലക്കെടുക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇടതുപക്ഷം നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ജമാഅത്തെ ഇസ്ലാമി. അവരുടെ ശേഷി ഇവർക്കറിയാം. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന രീതി എന്താണ് എന്ന് ഇവർക്കറിയാം. പക്ഷേ ഇവരത് പറയില്ല. മലപ്പുറത്തുൾപ്പെടെ മുസ്ലിം സമുദായത്തിൽ പോലും ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിലല്ല തങ്ങൾ സംഘടിക്കുന്നത് എന്നാണ് ഇവരുടെ തന്നെ ബോധം. മാധ്യമത്തിലും മീഡിയ വണ്ണിലുമൊക്കെ അവർ ഔട്ട് ഓഫ് ഫോക്കസിലുമൊക്കെ വരുന്ന ചർച്ചകൾ സ്വാധീനമാകുന്നത് പലപ്പോഴും നേരിട്ട് തിരിച്ചറിയാതെ കൂടിയാണ് എന്ന് മറക്കരുത്. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമി കൊണ്ടുവരാൻ പോകുന്ന മത തീവ്രവാദ പ്രവർത്തനങ്ങൾ ആര് ചർച്ച ചെയ്യും? ഇത് വെള്ളാപ്പള്ളി അല്ലാതെ നമ്മളല്ലാതെ ആര് തുറന്നു പറയും? ഇത് തുറന്നു പറയുമ്പോഴേക്ക് നമ്മളെ വർഗീയവാദിയാക്കിയിട്ട് കാര്യമുണ്ടോ? നന്ദി.